റഹീസ് റഷീദ്, കാലാവസ്ഥാ മുന്നറിയിപ്പ് അനുസരിച്ച് നാളെ കാലവർഷം ഔദ്യോഗികമായി ഇങ്ങെത്തുകയാണ്. പക്ഷേ അനൗദ്യോഗികമായി പെരുമഴ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കൊച്ചിയിലൊക്കെ നല്ല മഴയാണ് ഈ ഉച്ചയ്ക്കൊക്കെ നമ്മൾ പെയ്യുന്നത് കാണുന്നത്. റഹീസ്, മഴയുടെ മുന്നറിയിപ്പ് എങ്ങനെ?
Good evening Sujaya. ഇന്ന് ഇനിയുള്ള സമയങ്ങളിൽ 6 ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമുള്ളത്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഇനിയുള്ള മണിക്കൂറുകളിൽ അതിതീവ്രമായ മഴയുണ്ടായിരിക്കും. നാളെ 2 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. അതായത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ റെഡ് അലർട്ടുള്ളത്. ഒപ്പം നാളെ മറ്റ് ജില്ലകളിൽ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ തീവ്രമായ മഴ പെയ്യാനും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. ഒപ്പം മറ്റ് ദിവസങ്ങളിൽ, തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം കൂടുതൽ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഒപ്പം കാലവർഷം ഇങ്ങ് എത്തുകയാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അടുത്ത 2 ദിവസത്തിനകം കാലവർഷം കേരളത്തിലേക്ക് വരികയാണ് എന്ന പ്രവചനമുണ്ട്. നേരത്തെ പ്രതീക്ഷിച്ചതിനേക്കാൾ മുമ്പ് 3 ദിവസം മുമ്പാണ് സംസ്ഥാനത്ത് കാലവർഷം വരുന്നത്. 7 ദിവസം, അതായത് നാളെ മുതലുള്ള അടുത്ത 7 ദിവസം സംസ്ഥാനത്തെ 14 ജില്ലകളിലും ശക്തമായ മഴയുണ്ടാകും. അതിൽ 2 ജില്ലകളിൽ റെഡ് അലർട്ട് എന്ന് പ്രത്യേകം പറയുന്നുണ്ടെങ്കിൽ പോലും ബാക്കി എല്ലാ ജില്ലകളിലും ശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്.
ഓക്കെ, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഇങ്ങനെയാണ്.
ഒപ്പം 26-ാം തീയതി വരെ.
പെരുമഴ വരുന്നു. മഴയ്ക്ക് മുമ്പ് നമ്മൾ മുന്നൊരുക്കങ്ങളൊക്കെ എത്ര പൂർത്തിയാക്കി? രണ്ട് പെരുമഴക്കാലങ്ങൾ, അതായത് അതിലൊന്ന് മഹാപ്രളയമായിരുന്നു. 99-ലെ വെള്ളപ്പൊക്കം കഴിഞ്ഞ് കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമാണ് 2018 കേരളം അഭിമുഖീകരിച്ചത്. മറ്റൊരു മഴക്കാലം വരുമ്പോൾ നമ്മൾ പൂർണ്ണമായും കരുതിയിരുന്നേ പറ്റൂ. ജാഗ്രത ഒട്ടും കുറയ്ക്കാൻ കഴിയില്ല.